വനിതാ ശിശു വികസന വകുപ്പും എംപവർമെന്റ് ഫോർ വുമണും സംയുക്തമായി വനിതാ ദിനാഘോഷം സംഘടിപ്പിച്ചു. ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറയുന്ന ഒരു പെൺകുട്ടി സ്വപ്നം കണ്ടത്, മലപ്പുറത്തെ ഒരു പെൺകുട്ടി സ്വപ്നം കണ്ടത് വിമാനം പറത്താനാണ്. മലപ്പുറത്ത് 2000-ന് മുമ്പുണ്ടായിരുന്ന ഒരു മലപ്പുറത്തെ കുറിച്ചൊക്കെ പറയുമ്പോൾ, ഒരു പക്ഷെ തലയിൽ തട്ടമിട്ട പെൺകുട്ടികൾ 10-ാം ക്ലാസ് വരെയെങ്കിലും പഠിക്കാൻ പോകുമാകാത്തൊരു കാലഘട്ടം മലപ്പുറത്തുണ്ടായിരുന്നു. കാരണം അങ്ങനെയായിരുന്നു. ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിന്റെ ഒരു പ്രോഗ്രാം മാറഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൾ സംസാരിക്കുകയാണ്. പ്രിൻസിപ്പൾ മാസത്തിൽ രണ്ടോ മൂന്നോ തവണ ജില്ലാ പഞ്ചായത്തിലേക്ക് വരും. പ്രിൻസിപ്പൾ മാത്രമല്ല, പ്രിൻസിപ്പളെ കൂടെ ഒരുപാട് അവിടുത്തെ PTA, SMC chairman, MPTA president ഒക്കെ വരുമ്പോൾ ഇവർ മാറഞ്ചേരിക്ക് ഇവിടെ നിന്ന് എത്തണമെങ്കിൽ 2.5 മണിക്കൂർ യാത്ര ചെയ്യണം. ഇവരിങ്ങനെ ഒരുപാട് പഴയ കഥകളൊക്കെ പറയും. ഇപ്പോൾ നമ്മുടെ മലപ്പുറത്ത് SSLC പരീക്ഷ എഴുതുമ്പോൾ 80,000-ത്തോളം വരുന്ന കുട്ടികൾ മലപ്പുറത്ത് പരീക്ഷ എഴുതുന്നുണ്ട്. ഈ 80,000-ത്തോളം വരുന്ന കുട്ടികൾ മുഴുവൻ കുട്ടികളും എന്ത് ചെയ്യുന്നുണ്ട്? ഉപരിപഠനത്തിന് യോഗ്യരാകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ എ+ നേടുന്ന ജില്ല, 100% വിജയം നേടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏറ്റവും കൂടുതലുള്ള ജില്ല മലപ്പുറം. ഇങ്ങനെയൊക്കെ മലപ്പുറത്തെ മാറ്റിയെടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ MPTA president പറയാണ്, ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത്
ശാരീരിക മാനസിക ആരോഗ്യത്തിന് വനിതകൾ പ്രാമുഖ്യം നൽകണമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ വ്യക്തമാക്കി. ആരോഗ്യം സംരക്ഷണവും വ്യായാമവും സ്ത്രീകൾ ജീവിതശൈലിയുടെ ഭാഗമാക്കണമെന്നും അതിലൂടെയാണ് ശാക്തീകരണം സാധ്യമാകുകയെന്നും റഫീഖ കൂട്ടിച്ചേർത്തു. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച നാല് വനിതകളെ ചടങ്ങിൽ ആദരിച്ചു. മലപ്പുറം മുനിസിപ്പൽ കൗൺസിലർ സി.പി. ആയിഷാബി ചടങ്ങിൽ അധ്യക്ഷയായി. 66-ാമത്തെ വയസ്സിൽ +2 തുല്യതാ പരീക്ഷ വിജയിച്ച പി സുമതി, കാലുകൊണ്ടുള്ള ചിത്രരചനയിലൂടെ ശ്രദ്ധേയമായ വി.കെ. സുമയ്യ, പാമ്പ് പിടുത്തം, ഡ്രൈവിംഗ് പരിശീലക, യൂട്യൂബർ എന്നീ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച ടി.പി. ഉഷ എന്നിവരെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ജില്ലയിലെ പ്രായം കുറഞ്ഞ വനിതാ പൈലറ്റ് ട്രെയിനി ജുമാന മറിയത്തിന് വേണ്ടി മാതാവ് ആദരം ഏറ്റുവാങ്ങി. ചടങ്ങിൽ ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ കെ.വി. ആഷാമോൾ, ജില്ലാതല ICDS cell programme officer N.P. Bindu, ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ ഷാജിദ അറ്റാശ്ശേരി, വനിതാ ശിശു സംരക്ഷണ വകുപ്പ് സീനിയർ സൂപ്രണ്ട് കെ ഷീബ, വനിതാ സംരക്ഷണ officer T M. Shruti, Hub for Empowerment for Women coordinator Anju, Aligarh മുസ്ലിം സർവകലാശാലയിലെ NSS programme officer doctor Gagul B Rajan, വനിതാ ശിശു വികസന ഓഫീസ് ജൂനിയർ സൂപ്രണ്ട് ടി.ടി. ഫൈസൽ എന്നിവർ സംസാരിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.